അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുത്തൻ വീട് തറവാട്ടിൽ രാവിലെ തന്നെ അതാ കോളിംഗ് ബെൽ മുഴങ്ങി. പഠിച്ചോനെ, ആരെ രാവിലെ തന്നെ? ഷാമ പള്ളിന്ന് വന്നു ചെയ്തല്ലോ, എന്താ കഥ? ഉമ്മ അടുക്കളയിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നുസി അടുപ്പത്തേക്ക് വന്നപ്പോൾ ഉമ്മ അവളെ വിലക്കി. വേണ്ട മോളെ, ഒരുപാടങ്ങ് നിൽക്കണ്ട, ഈ റെസ്റ്റ് ഒഴിവാക്കിയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നതിലിപ്പോൾ എന്താ, അത് വേണ്ട. ഉമ്മ അവളുടെ അടുക്കൽ നിന്ന് ദോശമാവ് വാങ്ങി ചുടാൻ തുടങ്ങി. ഉമ്മ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ ചുട്ടോളമ്മ. എന്താ ഉമ്മ ഇങ്ങനെ? വേണ്ട മോള്, കുറച്ചവിടെ പോയിരിക്കേ. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായിരുന്നു. ഓള് റെസ്റ്റൊക്കെ ഒഴിവാക്കി പണിയെടുക്കലൊക്കെ തുടങ്ങി എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഉമ്മയുടെ മനസ്സിൽ പേടിയില്ലായിട്ടല്ല, ഉമ്മ എങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. മോളെ എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ, ഈ ഒരു സമയമായതുകൊണ്ടാണ്, അല്ലെ ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടിയില്ല. ഉമ്മ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ ഒരു കോളിംഗ് ബെൽ മുഴങ്ങിയത്. പഠിച്ചോനെ, ആരപ്പത് ഈ സമയത്ത്? നല്ല പൊരിഞ്ഞ മഴയും. ഉമ്മ അതാ നേരെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി നോക്കുന്നു. ആരുമില്ലാതാകുമ്പോൾ ഡൈനിങ് ഹാളിലെ വാതിലും അടച്ചിടും. പിന്നെ സിറ്റ് ഔട്ട് ഓപ്പൺ അല്ലേ. അല്ലാ, ഉമ്മ അസ്സലാമു അലൈക്കും. പഠിച്ചോനെ, ആരിത്? ഫൈസലോ? എന്താ മോനെ ഇങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ? അല്ലെങ്കിൽ വരുന്നതൊക്കെ വിളിച്ചു പറയും. വണ്ടീൻ്റെ ഒച്ച കേട്ട്. എന്തോ ഉമ്മ മഴയല്ലേ, മഴയായതുകൊണ്ട് ഉമ്മ വണ്ടീൻ്റെ ഒച്ചൊന്നും കേൾക്കൂല. ആ മോനെ കേറിയിരിക്കേ. ഞാനും വിചാരിച്ചു ആറ ആരാ റബ്ബ ഇത്ര നേരത്തെ തന്നെ വന്ന് ബെല്ലടിക്കണെന്ന്. ബാ ഇരിക്കേ. അപ്പോഴേക്കും നുസി അങ്ങോട്ട് വരുന്നു. ഉമ്മ ആരാണ്? മോളെ ഫൈസലാണ്. അത് കേട്ടപ്പോൾ തന്നെ nusaiba വേഗം കിച്ചണിലേക്ക് തന്നെ പോയി. അതെ, എന്തൊക്കെ തന്നെയാലും ചില സമയത്ത് പഴയ ആ ഓർമ്മകൾ ഇങ്ങനെ ഓടി വരും. പക്ഷെ എന്നാൽ ഇപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തെ ഒരു ഇക്കാക്കയുടെ സ്ഥാനത്ത് മാത്രമാണ് കാണുന്നത്. അതെ, എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ. അല്ലാതെ ഒരിക്കലും തൻ്റെ ഭർത്താവെന്ന രീതിയിലെന്നോ അല്ലെങ്കിൽ തന്നെ ഡൈവോഴ്സ് ചെയ്ത ആളെന്ന രീതിയിലെന്നോ ഒരിക്കലും അങ്ങനെയൊന്നും ഞാൻ കരുതുന്നേ ഇല്ല. എനിക്കതിന് താല്പര്യവുമില്ല. nusaiba കിച്ചണിലേക്ക് തന്നെ പോയി. ബെല്ലടി കേട്ട് ഷാമോനും എഴുന്നേറ്റ് വന്നു. ഉമ്മ, ആരാ ബെല്ലടിച്ചത്? മോനെ അത് ഫൈസൽ വന്നേക്കണടാ. ആ ഇക്ക, നിങ്ങളെപ്പോ വന്നു? മോനെ ഞാനിപ്പോ വന്നതാടാ. എന്തപ്പെടാ അർജന്റായിട്ട് ഒന്നും ഒരു മുന്നറിയിപ്പില്ലാതെ? ഉമ്മയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ഫൈസൽ പറഞ്ഞു, ഉമ്മ നിങ്ങൾ എന്ത് ചോദ്യം ചോദിക്കുന്നത്, എനിക്ക് എപ്പോഴും വന്ന് കയറിക്കൂടെ ഇവിടെ? മോനെ അതുകൊണ്ട് പറഞ്ഞതല്ലടാ. ആ നിങ്ങളെ വീടന്നല്ലേ, നിങ്ങൾക്ക് വന്ന് കയറാലോ, അതല്ലേ ഞാൻ ചോദിച്ചതേ. എന്നാലിപ്പോൾ ഇങ്ങനെ വരവ് ഈ വരലില്ലോല്ലോ എന്ന്. ഒന്നെങ്കിൽ ഉമ്മ ഞാൻ വരുന്നുണ്ട് എന്ന് പറയും, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ക്ലൂ തരുമല്ലോ. പക്ഷെ ഇതൊന്നുമില്ല. പെട്ടെന്ന് ഉമ്മ ഒരു സർപ്രൈസാണ് ഉമ്മ. എന്താ മോനെ? ഒന്നുമില്ല, അത് ചെറിയൊരു യാത്ര പോകുന്നൊക്കെ. ചെറിയൊരു യാത്രേ? അതേത് യാത്ര? ഉമ്മ അതൊക്കെ ഞാൻ പറയാം.
എല്ലാവരും കാണാൻ കൊതിക്കുന്നൊരു സ്ഥലത്തേക്കാണുമ്മ ഞാൻ പോകുന്നത്. മോനെ എന്തപ്പോ റബ്ബേ, എൻ്റെ കുട്ടീൻ്റെ മനസ്സൊക്കെ മാറിയോ? ഉമ്മ എന്താ? ഞാനേ പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉമ്മ ശരിക്കും ഞെട്ടി. മോനെ സത്യമാണ് ഈ പറയണത്? ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു പോയി. മോനെ. ഉമ്മ എന്താ ഉമ്മ പോരുന്നോ? ഏ എൻ്റെ കൂടെ? മോനെ എനിക്ക് എന്താ ഞാൻ ചെയ്യാ? പെട്ടെന്നാണ് ഉമ്മ നുസിയെ ഓർത്തത്. പഠിച്ചോനെ, നുസി ഇങ്ങനെ നിൽക്കുമ്പോ ഞാൻ പോയാല്. അത് കേട്ടുകൊണ്ട് ഷാമോൻ അങ്ങോട്ട് വന്നു. ഉമ്മ എന്താ ഇക്കക്ക് ഉംറക്ക് പോകുന്നുണ്ടോ? ആ മോനെ പോവാണല്ലോ. എന്തുമ്മ, ഉമ്മക്ക് പോകാൻ പൂതിയുണ്ടോ? ഉമ്മ പോയിക്കോളി. ഉമ്മ ഇത്രയ്ക്ക് മുതലുള്ള സ്ഥിതിക്ക് നമ്മൾ എല്ലാ വർഷവും ഹജ്ജും ഉംറയൊക്കെ നല്ലോണം ചെയ്യേണ്ടതാണ് കേട്ടോ. മോനെ അന്ന് നമ്മൾ പോയതല്ലേ, അതിൻ്റെ ശേഷം എനിക്കും പോവാൻ മനസ്സിക്കൊരു പൂതി. ഫൈസൽ ഉംറക്ക് പോവുകയാണെന്നറിഞ്ഞപ്പോൾ ഉമ്മയുടെ മനസ്സിലും വല്ലാത്തൊരു കൊതി. അല്ല മോനെ, മോൻ ഒറ്റക്ക് അതോ ഗ്രൂപ്പിനോ? ഉമ്മ ഗ്രൂപ്പിനാണ്. ഗ്രൂപ്പിനോ? അതെ, ഒരു ഗ്രൂപ്പിനോടൊപ്പം. ഏത് ഗ്രൂപ്പാ മോനെ? അത് ഉമ്മ എൻ്റെ ഷോപ്പിൻ്റെ ആളുകളുടെ ഗ്രൂപ്പ്. മോൻ എന്താ പറയണത്? അതെ ഉമ്മ, ഞാൻ നിൽക്കുന്ന അവിടുത്തെ ആ ഫാമിലിയോട് കൂടെ ആ ഉപ്പാക്കൊരു ആഗ്രഹം ഉംറ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എന്നെ വിളിച്ചു. ഉമ്മ അങ്ങനെയാണ്. അത് ശരി മോനെ, അങ്ങനെയാണല്ലേ. അപ്പോ എല്ലാരും കൂടിയാണോ? ഉം ഉമ്മയും ഉപ്പയും ഉണ്ടാവൂലേ? ഉമ്മയും ഉപ്പയും മാത്രല്ല ഉമ്മ. പിന്നെ ഉം അതന്നെ ഉമ്മ പറയാൻ കൊതിച്ചു തന്നെ. മുംതാസ് അവളുണ്ടോ? മാഷാ അല്ലാ. ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷം. ഉമ്മ എഴുന്നേറ്റു ആ കസാരയിൽ നിന്ന്. അല്ല മോനെ സത്യമായിട്ടും? ആ ഉമ്മ എൻ്റെ പാസ്പോർട്ടൊക്കെ ഒന്ന് കൊടുക്കണം. ഉമ്മ നിങ്ങളെ പാസ്പോർട്ട് ഓക്കെ അല്ലേ, പുതുക്കാന്നല്ലേ? ഇല്ല മോനെ, അതൊക്കെ പുതുക്കിയതാണല്ലോ. ആ ആയിക്കോട്ടെ. ഉമ്മാക്ക് പോകാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ നുസിനെ വിചാരിക്കുമ്പോൾ എന്തെങ്കിലും. പെട്ടെന്ന് ഷമ്മാസ് പറഞ്ഞു, ഉമ്മ നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉമ്രക്ക് ഇന്ന് പോകാം. നുസിക്ക് ഒരു പക്ഷേ കഴിയുമെങ്കിൽ ഞാനും നുസിയും നിങ്ങളുടെ കൂടെ പോരുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മോനെ അത് വേണ്ട. ഇൻഷാ അല്ലാ നമുക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ടൊന്ന് പോകണം കഅബത്തിൻ്റെ അടുത്തേക്ക്. ഞാൻ നേർച്ച നേർന്നൊക്കെ എൻ്റെ മനസ്സിൽ, അതായത് ഒന്നും എൻ്റെ കുട്ടിക്ക് ഒന്നും ഉണ്ടാവരുത്, സുഖപ്രസവം നല്ല രീതിയിൽ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ പടച്ച റബ്ബ് നൽകട്ടെ നമ്മളെ കയ്യിൽ, ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ലാതെ നമുക്ക് ഉംറക്ക് കൊണ്ടുപോകണം, കഅബൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. അതുപോലെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന റൗളയിലേക്ക് കൊണ്ടുപോകണം കുട്ടിയെ. എന്തേ? അത് കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ മുഖം വല്ലാതെ അങ്ങ് തുടുത്തു. അവൻ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു, യാ അല്ലാ, പഠിച്ചോനെ, എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന നീ സ്വീകരിക്ക് ഇൻഷാ അല്ലാ. മോനെ, നമുക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു നേർച്ച ഉണ്ട് കേട്ടോ, നീ മറക്കണ്ട. അഥവാ ഞാൻ മരിച്ചാലും ഞാൻ നിൻ്റെ കുട്ടീൻ്റെ പ്രസവം കാര്യങ്ങളും കഴിയുമ്പോഴത്തേന് ഞാനില്ല എങ്കിലും ഉമ്മാൻ്റെ കുട്ടി അത് വീട്ടാൻ മറക്കരുത് കേട്ടോ. ഏ ഓളിയും കുഞ്ഞിനൊക്കെ കൊണ്ടുപോകണം. ഉമ്മ, നിങ്ങളങ്ങനെ പറയല്ലേ, ഉമ്മയില്ലാതെ എനിക്ക് എന്താ ഉമ്മ? ഏ ഉമ്മയില്ലാത്തൊരു ലോകം അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മ അങ്ങനെ പറയല്ലേ, എനിക്ക് വല്ലാത്ത വിഷമാണ്. മോനെ, അതിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഏതായാലും ഉണ്ടാവുമല്ലോ, എപ്പോഴും നമ്മൾ കരുതിയിരിക്കണം എന്നാണല്ലോ ഉമ്മ. എന്നാലും നിങ്ങളില്ലാത്ത ഈ പുത്തൻ വീട് തറവാടെന്ന് വെച്ചാൽ എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയാത്തതാണ് ഉമ്മ. വരുമ്പോൾ നിങ്ങളാ വിളിയും ആ ഒരു പറച്ചിലും ഒക്കെ കേൾക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരാളുണ്ടെന്നുള്ള തോന്നലാണ്. ഉപ്പ ഇവിടുന്ന് ഇറങ്ങിപ്പോയി എന്നറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. ഞാനെങ്ങനെ ആ വീട്ടിലേക്ക് എത്തുമെന്നുള്ളതിനെക്കുറിച്ച്. എനിക്കാണെങ്കിൽ വരാൻ പറ്റാത്ത സിറ്റുവേഷനും എല്ലാം കൂടിയായി. ഉമ്മ, പിന്നെ ഞങ്ങൾക്കുള്ളത് ഉമ്മ മാത്രമാണ് എല്ലാത്തിനും. ഉമ്മ കൂടി അങ്ങനെ പറഞ്ഞാൽ ഉമ്മ എന്താണ് ഞാൻ മോനെ ഷാമോനെ ഈ എങ്ങനെ പറഞ്ഞാലോടാ, അനക്ക് മോനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടിതാ ഒരു കുഞ്ഞ് പിറക്കാൻ പോണ്. പടച്ച റബ്ബ് കുട്ടിക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എൻ്റെ കുട്ടിക്ക് ആളായിട്ട് വരുന്നുണ്ടല്ലോ ആൾക്കാർ. ഉമ്മ ഷമ്മാസ് ഓരോ കാര്യങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഉമ്മ പൊയ്ക്കോളി, ഉമ്മ ഫൈസൽക്കയുടെ കൂടെ ഉംറക്ക് പൊയ്ക്കോളി, അതായിരിക്കും നല്ലത്. മുംതാസും ഉണ്ടെന്നറിഞ്ഞപ്പോൾ എന്തെന്നറിയില്ല, വല്ലാത്ത ഒരു സന്തോഷം. ഫൈസൽ പറഞ്ഞു, ഉമ്മ നമുക്ക് ഗ്രൂപ്പിലൊന്നും പോകണ്ട, നമുക്ക് സെപ്പറേറ്റ് റൂം എടുത്തിട്ട് അങ്ങനെ പോകാം. അങ്ങനെ പോയാൽ നമുക്ക് നമ്മളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. അങ്ങനെ പോയാലേ നമുക്കങ്ങനെ രണ്ട് റൂം അങ്ങനെ എടുത്തിട്ട് എനിക്കും ഉമ്മാക്കും ഒന്നിൽ നിൽക്കാം, അവർ ഫാമിലി ഒന്നിൽ നിന്നോട്ടെ, അങ്ങനെ അതല്ലേ നല്ലത്. മോനെ ആയിക്കോട്ടെടാ, സന്തോഷം, എങ്ങനായാലും വേണ്ടിയില്ല എൻ്റെ നുസി. എന്നാൽ അപ്പോഴും ഷമ്മാസ് പറഞ്ഞത്, ഉമ്മ നുസിയുടെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കണ്ട, ഓളെ നോക്കാനിപ്പം ഞാനുണ്ട്. എന്തായാലും അവിടെ ഡെലിവറി ഒക്കെ ആകുമ്പോഴേക്കേ എന്തായാലും ഉംറയൊക്കെ ചെയ്ത് പോരി. എന്തായാലും അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റാഹത്തോടു കൂടി ഇൻഷാ അള്ളാ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കൽ കൂടി പോകണം. എന്താ ഉമ്മയുടെ മനസ്സിൽ ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭവനത്തിലേക്ക് പോവുകയല്ലേ, അപ്പം എല്ലാം പടച്ച റബ്ബിൽ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് പോവുക. പിന്നെ ദുനിയാവിനെ കുറിച്ച് അല്ല, നാടിനെ കുറിച്ച് ഒരു ചിന്തയൊന്നും ഉണ്ടാകാൻ പാടില്ല. അള്ളാ എന്നുള്ള ആ ഒരു ലക്ഷ്യം മാത്രം, അങ്ങനെയാണല്ലോ പോവേണ്ടത്. പഠിച്ചോനെ, പേടിയുണ്ട്, സമാധാനമുണ്ട്. വീടിനെ കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമല്ല, എൻ്റെ നുസി, എൻ്റെ ഷമ്മാസ് അവരെ വിട്ടു പോകുമ്പോൾ ആരെങ്കിലൊക്കെ അവരെ ഉപദ്രവിക്കാനൊക്കെ വരുമോ എന്നുള്ളൊരു തോന്നൽ. എന്തായാലും ഇപ്പോൾ ഒരു ആശ്വാസമുള്ളത് ഫസീല കസ്റ്റഡിയിലാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ അവളെങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ നുസിയുടെ നേരെ എങ്ങാനും വന്നാലോ? അതുമാത്രമല്ല, അവൾ ഗർഭിണിയായി ഒറ്റയ്ക്ക് നിൽക്കുന്ന ആ ഒരു സമയത്ത് അത് ഒറ്റ കൊടുക്കാൻ മറ്റവരുണ്ടാകും. അതാ ജമീലത്താത്തയുടെ മരുമകള്. അങ്ങനെയാണ് അന്ന് അവൾ വന്നത്. അതുപോലെ ഇനി എങ്ങാനും വന്നാലോ റബ്ബേ, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ കുട്ടിയെ ചെയ്താലോ? അവൾക്ക് ഒരിക്കലും ഇഷ്ടമല്ല ഷമ്മാസ് nusaiba യെ കല്യാണം കഴിച്ചതും അതുപോലെ അവൾ ഗർഭിണിയായതൊന്നും ഒരിക്കലും ഇഷ്ടമുണ്ടാവില്ല. എങ്ങനെയെങ്കിലും അവളുടെ ദാമ്പത്യം ഇല്ലാതാക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ടാണ് അവൾ നടക്കുന്നത്. പഠിച്ചോനെ നീ കാക്ക്. ഉമ്മ, എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ പോകണം കേട്ടോ. എൻ്റെ പാസ്പോർട്ടിന് ചെറിയൊരു ഇഷ്യൂസ് എന്തോ ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. മോനെ ഇന്നെ പോണോ? ആ ഉമ്മ, അവിടെ ഒരൊറ്റക്കാണ്. പിന്നെ ആ ഉപ്പാക്ക് അത്ര അങ്ങോട്ട്. മോനെ ആയിക്കോട്ടെ, സാരല്ല, എന്തായാലും ഉമ്മക്ക് നമുക്ക് ഒരുമിച്ച് പോകാല്ലേ, മോൻ പറഞ്ഞേക്കൂ. അപ്പോൾ തന്നെ റൂമിലെത്തി ഫൈസൽ ഇതാ അവിടുത്തെ ഉപ്പാക്ക് വിളിക്കുന്നു. ഹലോ ഉപ്പ. മോനെ ഫൈസി, നീ അവിടെ എത്തിയോ? ആ ഉപ്പ, ഞാനിവിടെ എത്തി. പിന്നെ ഇവിടുത്തെ ഉമ്മാക്കും കേട്ടപ്പോൾ വല്ലാത്തൊരാഗ്രഹം. മോനെ അതിനെന്താ, എന്താ പറയുന്നത്? മുംതാസിൻ്റെ ഉമ്മ അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. അതെ, ഫൈസിൻ്റെ ഉമ്മയും വരുന്നുണ്ട്. മാഷാ അല്ലാ തന്നെ. മുംതാസും അത് കേട്ടു. അവളുടെ മനസ്സിലും സന്തോഷത്തിൻ്റെ പൂത്തിരി കത്തി. ഓ പഠിച്ചോനെ, ആ ഉമ്മയുടെ കൂടെ ഒന്ന് നിൽക്കാൻ തന്നെ എനിക്കൊരു ഭാഗ്യമാണ്. മുംതാസിൻ്റെ മനസ്സിൽ ഫൈസിയുടെ ഉമ്മയുടെ മുഖം തെളിഞ്ഞു വന്നു. നല്ലൊരു ഉമ്മയാണത്. പഠിച്ചോനെ, ആ ഉമ്മയുടെ കൂടെ ജീവിക്കുക, ആ ഉമ്മയുടെ മരുമകളായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമുള്ള സംഭവമാണ്. അതാദ്യം ഇഷ്ടമായിരുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ അങ്ങ് പറ്റിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉമ്മയുടെ മരുമകളായില്ലെങ്കിലും ഉമ്മയുടെ കൂടെ ഉംറക്ക് പോയി രണ്ടാഴ്ചയെങ്കിലും അവരെ കണ്ടുകൊണ്ടിരിക്കാലോ. എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഇഷ്ടമാണ് ആ ഉമ്മയോട് എനിക്ക്. മുംതാസിൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ അങ്ങനെ വന്നുകൊണ്ടിരുന്നു. മോളെ, ഉമ്മ വിളിച്ചു. എന്താ മോളെ നീ ആലോചിക്കണത്? ഒന്നുമില്ലമ്മ. അല്ല, ഫൈസിക്കയുടെ ഉമ്മയുണ്ടോ? ആ, ഫൈസിക്കയുടെ ഉമ്മ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എന്തൊക്കെ തന്നെയാലും സന്തോഷം. എന്നാ പിന്നെ ഫൈസിക്ക് ഒരാളായില്ലേ? ഇത് നമ്മുടെ ഫാമിലിയുടെ കൂടെ മാത്രം നിൽക്കുമ്പോൾ. ഏയ്, ഫൈസിക്ക് അങ്ങനെയൊന്നുമില്ല മോളെ. ഫൈസിന്ന് വെച്ചാൽ ഓനിവിടുത്തെ ഉപ്പാൻ്റെ ഒരാളായി മാറിയിരിക്കണേ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കണില്ലേ. പഠിച്ചോനായിട്ട് ഇറക്കി തന്നതാണ് ഓനെ. ഉപ്പാക്ക് ആഗ്രഹമുണ്ട് ഉംറക്ക് പോകാൻ, പക്ഷേ ഒരാൾ പിടിക്കാനൊക്കെ ഇല്ലാതെ ഉപ്പാക്ക് അത്ര അങ്ങോട്ട് ആരോഗ്യം ഇല്ലല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ള പേടിയാണ്. പേടിയെന്ന് വെച്ചാൽ ഒന്നുമല്ല, ആ കർമ്മങ്ങൾ ചെയ്യാനൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് അതിന് ഏറ്റവും നല്ലൊരു ഫൈസി തന്നെയാണ് മോളെ. ഇതിപ്പോൾ നീ ഉണ്ടായാലും ഞാനുണ്ടായാലും ഒക്കെ കണക്ക് തന്നെയാണ്.
നമ്മൾക്കൊന്നും അത്ര അങ്ങോട്ട് ഉപ്പാന്ന് വെച്ചാൽ വലിയൊരു മനുഷ്യനല്ലേ. ഫൈസിക്കാണെങ്കിൽ എങ്ങനെ വെച്ചാൽ മാനേജ് ചെയ്യാൻ കഴിയും? കാരണം ഫൈസി നല്ല തടിയും വലിപ്പമൊക്കെ ഉള്ള ആളാണ്, ആരോഗ്യമുണ്ട്. ആ അപ്പം പിന്നെ അതുകൊണ്ടാണ് ഉപ്പ അവനോട് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞത്. ഏതായാലും എല്ലാം പറയണതല്ലേ. അങ്ങനെ എന്തായാലും ഫൈസി എതിർപ്പൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്തായാലും ഉമ്മയുണ്ട് പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം, എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങനെ പോവാലോ. എന്നാൽ ഈ സമയം അതാ ഉമ്മ ഷമ്മാസിൻ്റെ വീട്ടിൽ. എന്തായാലും ഇൻഷാ അല്ലാ പോകണം. ഏതായാലും ഇപ്പോൾ ഉംറ തുടങ്ങിയ സീസണായി തുടങ്ങിയില്ലേ, എല്ലാവരും പോകലും തുടങ്ങി. ഏതായാലും ഈ മാസം തന്നെ പോയാലേ ഏറ്റവും പ്രതിഫലം ഉള്ളതെന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടത്. എന്തായാലും അറിയണ ഉസ്താമാരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ അറിയാം. പിന്നെ ഞാൻ സാജിക്കൊന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ അതാ ഉമ്മ നേരെ സാജിക്ക് വിളിക്കുന്നു. സാജി, സാജി, ഫോൺ അടിക്കുന്നു. അലി വിളിച്ചു പറയുന്നു, സാജി നീ എവിടെത്? ഓ, ആരത് ഉമ്മയാണല്ലോ. ഹലോ ഉമ്മ. ആ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സാജി ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് അവള്. ആ അല്ല മോനെ, എന്തൊക്കെയുണ്ട് വർത്താനം, സുഖല്ലേ? ആ ഉമ്മ, അൽഹംദുലില്ലാ റാഹത്താണ്. അല്ലുമ്മ എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? മോനെ സുഖം തന്നെ. ചായയൊക്കെ കുടിച്ചോ? ആ ഉമ്മ. മക്കളൊക്കെ? മക്കളിതാ ഇവിടെ, അവര് സ്കൂളിൽ പോകാനുള്ള തിരക്കിലും അങ്ങനെയൊക്കെ ആയിട്ട്. ആ മോനെ ഇങ്ങോട്ടൊരു ദിവസം പാർക്കാൻ വരീട്ടോ. ഉമ്മ, സാജി കുറച്ച് ദിവസം അവിടെ തന്നെ ആയിരുന്നല്ലോ, ഇനിയിപ്പോ അല്ല മോനെ ഒരു ദിവസം വരി എല്ലാരും കൂടി. കുറേ ആയില്ലേ നിന്നിട്ട്. ഉമ്മ വരാ, പക്ഷെ ഉമ്മ ഉപ്പയൊക്കെ ഉണ്ടാവുമ്പോഴേ അത്. അതിനെന്താ മോനെ, അവരെ കൂട്ടിപ്പോരെ. നിങ്ങൾക്ക് വണ്ടിയില്ലേ, വണ്ടിയിലോട്ട് പോന്നാ പോരെ. ഉമ്മ ഇൻഷാ അല്ലാ അതൊക്കെ പിന്നീട് ആക്കാം. അല്ല മോനെ, എവിടെ സാജി എവിടെ പോയി? അവള് എവിടെ പോ ഇനിയിപ്പോ അറിയില്ല, മുകളിലേക്ക് അങ്ങനെ പോയിട്ടുണ്ടോ അറിയില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇവിടെ ഉണ്ടായിരുന്നു ഇതുവരെ. ആ തുണികൾ എടുക്കാനോ എന്തോ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരുന്നു. ആ പിന്നെ മോനെ ഒരു കാര്യം പറയാനായിരുന്നു. എന്തുമ്മ? അത് ഞാനേ ഉംറക്ക് പോകാൻ തീരുമാനിക്കുന്നുണ്ട്. ഡേറ്റൊന്നും ഉറച്ചിട്ടൊന്നുമില്ല, വിസ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അപ്പോൾ ഓളോട് ഇങ്ങനെ പറയാ വിചാരിച്ചിട്ടേ. ആ മാഷാ അല്ലാ, ഏതായാലും പോയി വരി, പ്രത്യേകം ദുആ ചെയ്യട്ടോ നമ്മളെ കാര്യത്തിലൊക്കെ. മോനെ ഇൻഷാ അല്ലാ ഒക്കെ ഒന്ന് റെഡിയാവട്ടെ, എന്നിട്ട് ഡേറ്റ് ഒന്ന് കുറച്ചതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ആ ഉമ്മ ആയിക്കോട്ടെ, എന്നാൽ ഞാൻ സാജിൻ്റെ അടുത്ത് കൊടുക്കാം കേട്ടോ. സാജി ആ സാജി മുകളിൽ നിന്ന് തുണിയെടുത്ത് വരികയായിരുന്നു. എന്നിടി ഉമ്മ. ഉമ്മയോ? ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ ഈ എവിടെയായിരുന്നു? ഉമ്മ ഞാൻ കുറച്ച് ഉണങ്ങിയ തുണികൾ എടുക്കാൻ വേണ്ടിയിട്ടേ പോയതായിരുന്നു. ആ പിന്നെ മോളെ, ഞാനൊന്ന് ഉംറക്ക് പോകണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഉമ്മ ഉംറക്കോ? ഉംറക്ക് നിങ്ങളിപ്പോൾ എന്നാ പോയി വന്നത്? നുസിൻ്റെ ഒക്കെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ. ആ മോളെ, പിന്നെ ഒന്ന് പോകണമെന്ന് തോന്നി. അല്ലുമ്മ, ഇനിയിപ്പോൾ ആരോ കൂടെയാണ്? ഷാമോ ഇനിയിപ്പോൾ ഏതായാലും വരവുണ്ടാവില്ല, വിട്ടിട്ട് പോരാൻ പറ്റൂലല്ലോ നുസിനെ. പിന്നെ നവാസ്ക്കാണ് ഇവിടെ ഇല്ല. പിന്നെ ഫൈസൽക്ക് പിന്നെ ഏതായാലും ഫൈസൽക്കൊക്കെ ആ പരിപാടിയൊന്നും വല്ലാതെ ഇഷ്ടമില്ലല്ലോ, ഉംറൻ്റെ പരിപാടി അങ്ങനെയൊന്നും. മോളെ, എന്നാ നിനക്ക് തെറ്റി. ഈ പ്രാവശ്യം ഞാൻ ഫൈസിൻ്റെ കൂടെയാണ് ഉംറക്ക് പോകുന്നത് തന്നെ. മാഷാ അല്ലാ, പാവം എൻ്റെ കാക്കാൻ്റെ സ്വഭാവമൊക്കെ നന്നാക്കട്ടെ. എടി, ഇപ്പം പഴയ പോലെ ഒന്നല്ല, ആളാകെ മാറിയിക്കണ്. അന്ന് അങ്ങനത്തെ ഒരു തെന്നിപ്പ് ആ ടൈമിന് അങ്ങനെ കാട്ടിക്കൂട്ടി വിചാരിച്ചിട്ട് എന്നും അങ്ങനെ ആവുന്നില്ലല്ലോ. അല്ലുമ്മ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ആ എന്തൊക്കെ തന്നെയാലും പോയി എന്ന ഡേറ്റ് കുറച്ചോ? ഇല്ല മോളെ, ഫൈസി വന്ന് പറഞ്ഞേ. ഫൈസൽ വന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഉമ്മ ഉംറക്ക് പോവാണ്, ഓല അവിടുത്തെ ഓല പാർട്ട്ണറും കാര്യങ്ങളൊക്കെ ഓല അങ്ങനെ പോവാണല്ലോ. ഏ ആരൊക്കെ? അപ്പോൾ ആ ഉപ്പാക്ക് സുഖമല്ല, ഹോസ്പിറ്റലെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ആ അതൊക്കെ കൊണ്ടുവന്നിക്കണേ. ഇപ്പം അതിനൊരു ആഗ്രഹം, അവിടുത്തെ ഉപ്പാൻ്റെ ആഗ്രഹമാണത്രേ. മാഷാ അല്ലാ, ആയിക്കോട്ടെ പോയിക്കോട്ടെ. ഫൈസിക്ക് ഏതായാലും അവിടുത്തെ ഒരാളായി മാറിയില്ലേ. ആ മോളെ, ഓൻ അവിടെ എത്തിയതിന് ശേഷം നന്നായത്. ഞാൻ സത്യം പറയാണ്, ഓൻ അവിടെ എത്തിയതിന് ശേഷം എല്ലാം കൊണ്ട് നന്നായിക്കണ ഓനെ. ഞാൻ എനിക്കിവിടെ നിർബന്ധമില്ലല്ലോ ഓൻ ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കണമെന്ന്. ഉമ്മ, അല്ലെങ്കിൽ ഓനവിടെ നിൽക്കുമ്പോൾ അത് ശരിയാവില്ല. ഷമ്മാസ് ഇപ്പം ഏതായാലും നുസൈബാനെ കല്യാണം കഴിച്ച് അങ്ങനെ ആയില്ലേ. അപ്പം പിന്നെ മോളെ അതൊക്കെ കൊണ്ട് തന്നെ, കാരണം എന്തൊക്കെ തന്നെയായാലും മനസ്സിൽ ഒരു ഓർമ്മ അങ്ങനെ വരുവേ, അതുകൊണ്ട് തന്നെ പറഞ്ഞത്. ഏതായാലും ഉമ്മ നല്ലൊരു തീരുമാനമാണ് അതൊക്കെ. എന്തൊക്കെ തന്നെയായാലും ഇക്കാക്ക് നന്നാവട്ടെ, ഞാൻ പ്രാർത്ഥിക്കലുണ്ട്. എല്ലാവരുടെ കാര്യത്തിലും എനിക്ക് വിഷമമില്ല. ഇപ്പോൾ ഫൈസിക്കാൻ്റെ കാര്യത്തിലാണ് എനിക്ക് കുറച്ച് വിഷമമുള്ളത്. കാരണം നമ്മളെ വീട്ടിലത്തെ ആങ്ങളാർക്ക് എന്തെങ്കിലും പറ്റുമ്പോഴൊക്കെ ഞമ്മക്കാണല്ലോ മനസ്സിലേക്ക് വിഷമം വരിക. ഇപ്പം അതിൻ്റെ കാര്യത്തിലും അതിൻ്റെ കല്യാണം ശരിയാകാനും വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ പ്രാർത്ഥിക്കണത് മോളെ. പിന്നെ കല്യാണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടുത്തെ ആ മുംതാസ് ഉണ്ടല്ലോ, അവളിപ്പോൾ പോകുന്നില്ലല്ലോ. ഉമ്മ അതെന്താ? ഇല്ലേ, ഓളുള്ള ഭർത്താവിൻ്റെ അടുത്തേക്ക് പോണില്ല എന്നാ പറയണത്. പഠിച്ചോനെ. അല്ലമ്മ, ഓളെ ഫൈസിക്ക് കല്യാണം കഴിക്കണം എന്നൊരു എന്തോ ഒരു ന്യൂസ് ഇങ്ങനെ കേട്ടിരുന്നല്ലോ നാള്. മോളെ, ഇപ്പോഴെൻ്റെ മനസ്സിലത്തെ ആഗ്രഹം അതന്നെയാണ്. അതിനും അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൾ വേറെ നിക്കാഹ് കഴിച്ചൊക്കെ വിട്ടില്ലേ, കല്യാണം കഴിച്ചു പോലെ അമേരിക്കയിലൊക്കെ പോയി താമസിക്കല്ലേ മോളെ. ഇപ്പോൾ ഓനെ ഇഷ്ടമില്ലാന്നോ, ഓനാളത്ര ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി ഇവിടെ നിൽക്കണ്, പോയിട്ടില്ല. ഉമ്മ അല്ല, ഞമ്മക്ക് വല്ല കിട്ടാൻ വല്ല വഴിയുണ്ടോ? സാജിയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മാക്ക് എന്ത് പറയണമെന്നായിപ്പോയി. മോളെ, അത് ചിലവരെ പഠിച്ചവൻ അങ്ങനെ സൃഷ്ടിക്കും. ചില ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെ തന്നെ, ഒരാളുടെ സ്വഭാവം ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല.
ഒരുപോലെ സ്വഭാവമുള്ളവരെ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. അങ്ങനെ ചുരുക്കം ചിലരേ ഉണ്ടാവുള്ളൂ. ചില ആളുകൾക്ക് നല്ല സ്വഭാവമായിരിക്കും ആണുങ്ങൾക്ക്, പക്ഷെ പെണ്ണുങ്ങളാണെങ്കിലോ കുറച്ച് ഉഷറും കൗശലൊക്കെ ഉള്ളവരായിരിക്കും. പക്ഷെ ചില ആണുങ്ങൾ അങ്ങനെ ആയിരിക്കും. എങ്ങനെയെങ്കിലും തൻ്റെ ഭാര്യയെ മറികടക്കണം, തൻ്റെ ഭാര്യയേക്കാൾ തനിക്ക് കുറച്ചുകൂടെ എല്ലാം ഉണ്ടെന്നുള്ള തോന്നൽ വേണം. അങ്ങനെയൊക്കെ ഭാര്യമാരെ ചവിട്ടി താഴ്ത്തുന്നവരുണ്ട്, നേരെ തിരിച്ചുമുണ്ട്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോവില്ല മോളെ. അല്ലുമ്മ, എന്താണ് അവർക്ക് പ്രശ്നം? ഒന്നുമല്ല, അയാളുടെ സ്വഭാവം അങ്ങനെ ഒരു ടൈപ്സ്. അതായത് അങ്ങനെ സ്ഥിരമായിട്ട് മുംതാസിനെ മാത്രം ഭാര്യമായി വേണമെന്നുള്ള ചിന്താഗതിയൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് എങ്ങനെ അവൻ അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അതായത് ഒരുപാട് ഗേൾ ഫ്രണ്ട്സ്, അതിനിടയിലൂടെ ഉള്ള എൻജോയ്മെൻറ്റ് കാര്യങ്ങൾ, അവരുടെ ടൂറ്, യാത്ര, അതൊന്നും ഒരു പക്ഷെ മുംതാസിന് പിടിക്കലുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കും. ആ എന്തായാലും വേണ്ടിയില്ല, എന്തൊക്കെ തന്നെയായാലും ഓളിപ്പോൾ പോണില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ നിൽക്കണത്. ഉമ്മ, നിങ്ങൾ ചോദിച്ചു നോക്കി, ഫൈസിക്ക് ഏതായാലും ഓനും ഒന്ന് കെട്ടി ഒഴിവാക്കിയതാണ്. പിന്നെ വേറൊരു പെണ്ണും എൻ്റെ കൂടെ ജീവിച്ചാണ്. ഇവളിപ്പോൾ എന്തായാലും മോള് ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച് ഡൈവോഴ്സായി ഉമ്മ, മോളായിട്ടില്ല തോന്നുന്നുണ്ട്. ആ ഉമ്മ, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി, അല്ലെങ്കിൽ ഞാൻ ചോദിക്കണോ? ഞാൻ തന്നെ ചോദിച്ചോളാം മോളെ. ഇനിയിപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഉംറക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. ഉമ്മ അവരൊക്കെ ഉണ്ടോ? ആ മോളെ, എല്ലാവരും ഉണ്ട്, ഉമ്മയും അവളൊക്കെ ഉണ്ട്. മാഷാ അള്ളാ. ഉമ്മ, നിങ്ങൾ എന്തൊക്കെ തന്നെയാലും പഠിച്ചവനോട് നല്ലോണം ഒന്ന് ദുആ ചെയ്യട്ടോ. കഅബ ഷെരീഫിൻ്റെ അടുക്കൽ പോയിട്ട് ഹയറാണെങ്കിൽ നമുക്ക് മുംതാസിനെ നമ്മളെ ഫൈസലിനെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഉമ്മ നിങ്ങൾ ദുആ ചെയ്യേ. അത് ഏറ്റവും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണല്ലോ മോളെ. ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്, അവിടെ എത്തിക്കിട്ടട്ടെ ഇൻഷാ അള്ളാ. ആ കൂട്ടത്തിൽ ഇതും. ആ പിന്നെ എന്തൊക്കെ തന്നെയാലും ആദ്യം നമ്മൾ ദുനിയാവത്തെ കാര്യങ്ങൾ പ്രാർത്ഥിക്കരുതെന്നാണല്ലോ. ആദ്യം നമ്മൾ നമ്മുടെ ആഖിറത്തേക്കുള്ളത് ചിന്തിക്കണമെന്നാ. ആദ്യം ആഖിറത്തേക്കുള്ളത് പഠിച്ചോനെ ആഖിബത്ത് നന്നാക്കണേ. മരണസമയം നന്നായാലല്ലേ ബാക്കിയുള്ള എല്ലാവർക്കും നമ്മൾ രക്ഷപ്പെടുള്ളൂ. അവിടെ കഴിച്ചിലായി, നമ്മൾ കഴിച്ചിലായി മോളെ. അങ്ങനെ ഫസ്റ്റ് അത് പറയാ. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ ഫൈസലിൻ്റെ കാര്യം, എൻ്റെ നുസൈബാൻ്റെ കാര്യം, നിങ്ങളെ കാര്യം, എല്ലാവരുടെ കാര്യം എനിക്ക് പറയാനുള്ളത്. ഉമ്മ എന്തായാലും വേണ്ടിയില്ല, ഉമ്മ പൊയ്ക്കോളി. ഉമ്മ എന്നാളും പോയതല്ലേ, ഉമ്മാക്ക് കുറേ ഉംറയൊക്കെ ഹജ്ജൊക്കെ ചെയ്യാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടല്ലേ. ആ മോളെ ഹജ്ജിന് ഞാൻ ആദ്യം പോയതല്ലേ, പിന്നെ ഉംറക്കിപ്പോൾ നുസൈബാൻ്റെ ഓലെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പോയി. പിന്നെ ഇനിയിപ്പോൾ ഇതാ ഇപ്പോൾ അൽഹംദുലില്ലാ പഠിച്ചവൻ്റെ നിയമത്തോണ്ട് ഇങ്ങനൊരു ചാൻസ് കിട്ടുന്നുണ്ട്. മോളെ കുറേ പൈസ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് പഠിച്ച റബ്ബിൻ്റെ ആ ഒരു വിധി കൂടി ഉണ്ടാകണ്ട മോളെ. എന്തായാലും അൽഹംദുലില്ലാ പോകാം. അവിടെ അവിടെ പോയാൽ നമുക്ക് പൂതി കെടൂല, പിന്നെയും പിന്നെ ഇങ്ങനെ കാണണം തോന്നും. അവിടെ പോയി വന്നാലും കണ്ണിലുണ്ട് ഉദിക്കും അത്. അവൻ്റെ റബ്ബേ ഇൻഷാ അല്ലാ.
അപ്പം ഞാൻ ഇൻഷാ അല്ലാ അതിനൊരു തയ്യാറെടുപ്പ് നടത്തണ്ട മോളെ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കണം. ഏ നുസിയും ഷമാസും ഇവിടെ ചിലപ്പോൾ ഒറ്റക്കൊക്കെ ആവുമ്പോഴേ നിങ്ങളൊക്കെ ഒന്ന് വന്ന് നോക്കാവുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ പഠിച്ചവൻ്റെ വിധി പോലൊക്കെ വരും. ഉമ്മ നിങ്ങൾ പേടിക്കണ്ട, എന്തായാലും മറ്റോൾ പകത്താണല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ഉമ്മ ഫോൺ കട്ട് ചെയ്യുന്നു. മോളെ എന്നാ ശരി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സാജി എന്തൊരു സർപ്രൈസ്. ഇക്ക നിങ്ങളോട് പറഞ്ഞില്ലേ ഉമ്മ? ആ പറഞ്ഞു. മാഷാ അല്ലാ പോയിട്ട് വരട്ടെ. അല്ല സാജി നമുക്കൊന്ന് പോണ്ടേ? അലിമോൻ അതാ സാജിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇക്ക നമ്മൾ പോരുമ്പോൾ മക്കളും പ്രായമായ ഉമ്മയും ഉപ്പയും ഒക്കെ. അത് ശരിയാണ്, പക്ഷേ നല്ല ആരോഗ്യമുള്ള കാലത്ത് പോകണമെന്നാണല്ലോ. അല്ലെങ്കിൽ പിന്നെ ഉമ്മയും ഉപ്പയൊക്കെ ആരെങ്കിലും. അല്ലോ അത് വേണ്ട, ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാലും നമുക്ക് കഅബ ഷെരീഫിൻ്റെ അടുക്കിലേക്ക് നോക്കുന്ന കൂലിയാണെന്നാണല്ലോ ഉമ്മ ഖുർആന് കഅബ ഷെരീഫ്, അത് മൂന്നിലേക്ക് നോക്കിയാലും ഒരുപോലെ പ്രതിഫലം കിട്ടുമെന്നാണ്. അപ്പോൾ എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നാൽ എനിക്ക് എത്ര കൂലിയാണല്ലേ കിട്ടുക. പഠിച്ചോനെ മാഷാ അല്ലാ, എനിക്ക് ഉമ്മാൻ്റെ എൻ്റെ ഉമ്മാനെ ഈ വീട്ടിലിരുന്ന് നോക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അലിമോൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മാ, അവൻ ഉമ്മയെ വിളിച്ചു. മോനെ എന്തെൻ്റെ കുട്ടി പറയണത്? ഏ അല്ലേ, അത് സാജിൻ്റെ ഉമ്മ ഉംറക്ക് പോവാണ് ഓളെ ഫൈസൽക്കയും, അതിനെക്കുറിച്ച് പറയാനായിരുന്നു. മാഷാ അല്ലാ, പഠിച്ചോനെ അള്ളാഹു വല്ലാത്തൊരു ഭാഗ്യം തന്നെയല്ലേ. പടച്ച റബ്ബ് നല്ല മഖബൂലും മബ്രൂറുമായ ഉംറ ചെയ്യുവാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അലിമോൻ ഉമ്മയുടെ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഉമ്മ, എനിക്ക് എൻ്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോഴേ വല്ലാത്ത പ്രതിഫലമാണ് കിട്ടുക പഠിച്ചവൻ്റെ അടുത്തുനിന്ന്. കൗബയെ നോക്കിയാലും ഖുർആനെ നോക്കിയാലും എൻ്റെ ഉമ്മയെ നോക്കിയാലും എനിക്ക് ഒരേ പ്രതിഫലമാണുമ്മ. ഉമ്മയുടെ ആ ഒരു കവിളുകളിൽ നെറ്റികളിൽ അതാ അലിമോൻ ചുംബിച്ചുകൊണ്ടേയിരുന്നു. ഉമ്മ, ശരിക്കും കൗബ മുത്തുന്ന പോലെയാണ് എനിക്ക് എൻ്റെ ഉമ്മയെ മുത്തുമ്പോൾ. എൻ്റെ പൊന്നു മോനെ, മോൻക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോണം. സാജി പോയിട്ടില്ലല്ലോ, മോന് പോയതാണല്ലോ അല്ലേ? അതെ ഉമ്മ, ഞാൻ പോയതാണ്, പക്ഷേ സാജിയെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ പോകണം. മക്കളെ നിങ്ങൾ പോയിക്കോളേ, അതിനെന്താ, ഞങ്ങളിവിടെ ഒറ്റയ്ക്ക് നിന്നോളല്ലോ. ഉമ്മ അത് വേണ്ട, ഉപ്പാക്കൊക്കെ ഇത്ര. ഏയ് മോനെ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പടച്ചവനെ ഏൽപ്പിച്ചങ്ങോട്ട് പോവല്ലേ നിങ്ങളെ, നല്ലൊരു കാര്യത്തിന് വേണ്ടി പോവല്ലേ, പിന്നെന്താ മോൻക്ക് വിഷമം? അല്ലമ്മ, ഇൻഷാ അല്ലാ പോകണം.
എന്നാൽ ഉമ്മ നിർബന്ധിക്കുകയായിരുന്നു, നിങ്ങൾ പോയിക്കോളി, കുഴപ്പമില്ല, ഏതായാലും ഒരുമിച്ചാണ് പോവല്ലേ നല്ലത്. ഇൻഷാ അല്ലാ പിന്നെ പോകാം അല്ലേ സാജി? അതെ. അല്ല സാജി, നിനക്ക് പോണോ? അല്ലോ, ഇപ്പോൾ ഈ ഒരവസ്ഥയിൽ ഞാൻ പോകുന്നില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ ഉമ്മ, ഇൻഷാ അല്ലാ ഞങ്ങൾ പിന്നീട് പോകാം, അടുത്ത വർഷം കേട്ടോ. എന്തൊക്കെ തന്നെയാലും പുത്തൻ വീട് തറവാട്ടിൽ ഒന്നുകൂടെ സന്തോഷം കൂടിക്കൂടി വന്നു. അതെ, ഉമ്മാക്ക് ഉംറക്ക് പോകുന്ന ആ ഒരു സന്തോഷം. നുസിയും പറഞ്ഞു, ഉമ്മ ഉമ്മ പൊയ്ക്കോളി, ഉമ്മ വിഷമിക്കണ്ട ഒന്നുകൊണ്ടും. ഷമ്മാസ് പറഞ്ഞു, ഉമ്മ പടച്ച റബ്ബിനെ ഏൽപ്പിച്ചല്ലേ പോകുന്നത്, പിന്നെ എന്തിനാ ഭയക്കുന്നത്? എങ്ങനെയെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ആ ഭൂമിയിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം ഉമ്മയുടെ മനസ്സിൽ അല തല്ലിക്കൊണ്ടേയിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.